ഇപ്പോൾ അവസാനിച്ച ഡൽഹി ക്യാപിറ്റൽസ് ലക്നൗ സൂപ്പർ ജയന്റ്സ് മത്സരത്തിൽ എട്ട് വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് ഡൽഹി ക്യാപിറ്റൽസ് സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിന്റെ സമഗ്രമായൊരു ചിത്രമാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുൻപേ ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. ഓപ്പണർമാർ നേടിക്കൊടുത്ത മികച്ച തുടക്കം ലക്നൌവിനെ മുതലാക്കാനാവാതെ വന്നപ്പോൾ ഒരു ബാറ്റിംഗ് തകർച്ചയെ തന്നെയാണ് ആദ്യ ഇന്നിംഗ്സിൽ അവർ നേരിട്ടത്. ഏഡൻ മാർക്രവും മിച്ചൽ മാർഷും ചേർന്ന് കെട്ടിപ്പടുത്ത എൺപത്തിയേഴ് റൺസിന്റെ പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ആയതിനു ശേഷം ടീമിനെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഒരു പാർട്ട്ണർഷിപ്പ് ലക്നൌവിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. സമയമെടുത്ത് ഡേവിഡ് മില്ലർ ആയുഷ് ബഡോണി പാർട്ട്ണർഷിപ്പ് വന്നുവെങ്കിലും ഇരുന്നൂറിനടുത്ത് സ്കോർ പ്രതീക്ഷിച്ച ലക്നൌവിന്റെ ഇന്നിംഗ്സ് നൂറ്റി അൻപത്തി ഒൻപതിൽ അവസാനിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ഋഷഭ് പന്ത് ഒരിക്കൽ കൂടി ഡക്കായി പുറത്തായത് തീർച്ചയായിട്ടും ടീമിനെ സംബന്ധിച്ച് തലവേദനയായി മാറിയിട്ടുണ്ട്. മറുപടി ബാറ്റിംഗിൽ ഏറ്റവും മികച്ച തുടക്കമാണ് അഭിഷേക് പോറലും കരുൺ നായരും ചേർന്ന് ടീമിന് നൽകിയത്. അക്രമ ഷോട്ടുകളുമായി നിറഞ്ഞ കരുൺ നായരെ ഏഡൻ മാർക്രമാണ് മടക്കിയത്. ശേഷം ഒരുമിച്ച കെ എൽ Rahul അഭിഷേക് പോറൽ സഖ്യത്തിന്റെ മികച്ച പാർട്ട്ണർഷിപ്പ് ഡൽഹിക്ക് ഏറെക്കുറെ മത്സരത്തിന് വിജയം ഒരുക്കി കൊടുക്കുകയായിരുന്നു. അൻപത്തി ഒന്ന് റൺസുമായി പോറൽ പുറത്തായതിനു ശേഷം ക്രീസിലെത്തിയ ക്യാപ്റ്റൻ അക്സർ പട്ടേലുമൊത്ത് കെ എൽ Rahul ടീമിന് അനായാസമായൊരു വിജയം തന്നെയാണ് ഇന്ന് സമ്മാനിച്ചത്. ജയത്തോടുകൂടി പത്ത് പോയിന്റുമായി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് ഡൽഹി ക്യാപിറ്റൽസ്. അതേസമയം ടൂർണമെന്റിലെ മൂന്നാം തോൽവി ഏറ്റുവാങ്ങിയ ലക്നൗ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്ത് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.